നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ vote chori ആരോപണ പരമ്പര തുടരുകയാണ്. ഇന്നലെ New Delhi യിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ ഹരിയാനയിൽ അട്ടിമറിക്കപ്പെട്ടു എന്നാണ്. ആകപ്പാടെ രണ്ട് കോടി വോട്ടർമാരുള്ള ഒരു സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ അട്ടിമറിച്ചെങ്കിൽ അത് ജനാധിപത്യത്തിൻ്റെ പരാജയം തന്നെയാണ്. പവർ പോയിന്റ് പ്രസന്റേഷനോട് രാഹുൽ ഗാന്ധി നടത്തുന്ന ഇത്തരം ആരോപണങ്ങൾ എത്രമാത്രം സാധാരണ മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമുള്ളയാളാണ് ഞാൻ. തീർച്ചയായും മോദി വിരുദ്ധർക്ക്, സംഘവിരുദ്ധർക്ക് വലിയ വിരുന്നാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം. അവിടെയും ഒരു വ്യത്യാസമുണ്ട്. ഇന്നത്തെ ദേശാഭിമാനിയുടെ ഒന്നാം പേജ് എടുത്തു നോക്കിയാൽ അങ്ങനെ ഒരു സംഭവം നടന്നതായേ കണ്ടിട്ടില്ല. മോദി വിരുദ്ധരും സംഘവിരുദ്ധരുമാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരെ ഒഴിവാക്കി നിർത്തി വേണം ഈ ചർച്ചകൾ നയിക്കാൻ. തൻ്റെ നിലപാടിൽ വിശ്വസിക്കുന്ന, തന്നോടൊപ്പം നിൽക്കുന്ന മോദിയെയും ബി ജെ പിയെയും സംഘപരിവാറിനെയും കടുത്ത ഭാഷയിൽ എതിർക്കുന്ന രാഷ്ട്രീയ നിലപാടുള്ളവർക്ക് രാഹുൽ ഗാന്ധി ആവേശമാണ്. അദ്ദേഹം അവരുടെ നേതാവായി അടിവരയിട്ട് അടിത്തറയിട്ട് ഉറപ്പിക്കുന്നത് തന്നെയാണ് ഈ പത്രസമ്മേളനം. എന്നാൽ ആർ എസ് എസിന് നിയന്ത്രണത്തിലുള്ള ഈ രാജ്യത്തെ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ജനാധിപത്യ സമൂഹത്തിൽ എതിർചേരിയിലുള്ളവരെയും നിഷ്പക്ഷ സമൂഹത്തെയും സ്വാധീനിക്കാൻ ഇത്തരം ഇടപെടലുകൾക്ക് കഴിയുന്നുണ്ടോ എന്നതാണ് രാഷ്ട്രീയ ചർച്ചയാവേണ്ടത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ രാഹുൽ മുമ്പോട്ട് വെച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കാനുള്ള ബാധ്യത ഏറ്റവും കുറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെങ്കിലുമുണ്ട്. ബി ജെ പിക്കില്ല. ബി ജെ പി ന്യായീകരിക്കുകയും പരിഹസിക്കുകയും ചെയ്യും, അതിലെനിക്ക് പരാതിയില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടേത് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ പൗരന്മാരുടേതുമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ എവിടെയെങ്കിലും അട്ടിമറിക്കപ്പെടുന്നു എന്ന ആരോപണമുണ്ടായാൽ തെളിവ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് കൈയും കെട്ടി നിൽക്കുകയല്ല, അന്വേഷണം നടത്തി തെളിവുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും തെളിവില്ലെങ്കിൽ തെളിവില്ലാതെ ആരോപണം ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യേണ്ട ബാധ്യത കമ്മീഷനുണ്ട്. ഇവിടെ ഗൗരവമേറിയ ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം നടത്തുകയോ നടപടിയെടുക്കുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനും തുടങ്ങി എന്നത് ഖേദകരമാണ്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യങ്ങളും ഉന്നയിക്കുന്ന വിഷയങ്ങളും എല്ലാ അർത്ഥത്തിലും മെറിറ്റുള്ളതാണ് എന്ന് കണ്ണടച്ച് വിശ്വസിക്കുന്ന കൂടെയല്ല ഞാൻ. എന്നാൽ രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഉത്തരം പറയാനുള്ള ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ഒളിച്ചോടുന്നത് ധാർമ്മികമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നത് കോൺഗ്രസിൻ്റെ ഏജന്റുമാർ എന്തു ചെയ്യുകയായിരുന്നു, അവർക്കിത് തടയാൻ കഴിയില്ലായിരുന്നു എന്നൊക്കെയാണ്.
വളരെ വിചിത്രമായ ചോദ്യമാണ്, വളരെ വിചിത്രമായ വാദമാണ്. ഇത് വേണമെങ്കിൽ ബി ജെ പിക്ക് ചോദിക്കാം. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ചോദിക്കാൻ പാടില്ല. എത്ര ചെറുതായ ആരോപണവുമായി ആര് രംഗത്ത് വന്നാലും അത് ഗൗരവത്തോടെ എടുത്ത് അന്വേഷണം പ്രഖ്യാപിക്കുകയും വീഴ്ചയുണ്ടെങ്കിൽ പരിഹരിക്കുകയും വീഴ്ചയില്ല ടെക്നിക്കലായിട്ടുള്ള എററാണെങ്കിൽ ഇതാണ് സംഭവിച്ചതെന്ന് പറയുകയും ചെയ്യേണ്ട ബാധ്യത. അഥവാ ബി ജെ പിക്കാർ പറയുന്നത് പോലെ വിദേശ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി ബോധപൂർവം നുണക്കഥയുണ്ടാക്കുന്നതാണ് എങ്കിൽ അത് കണ്ടെത്തി ബോധ്യപ്പെട്ട് അതിൻ്റെ പേരിൽ നടപടിയെടുക്കുകയും വേണം. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയക്കാരെ പോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നതുകൊണ്ട് തന്നെ രാഹുലിൻ്റെ ചോദ്യങ്ങൾക്ക് പ്രസക്തി വർദ്ധിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളുടെ മെറിറ്റിനെ കുറിച്ച് എനിക്കൊരു നിശ്ചയവുമില്ല. എന്നാൽ ഗൗരവമായ ആരോപണങ്ങൾ തന്നെയാണ് അവയെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവ മെറിറ്റില്ലാത്തതാണെങ്കിൽ അവയെ ഖണ്ഡിക്കേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്നൊക്കെ ചോദിച്ച് ഒഴിഞ്ഞു മാറുന്നത് ഒട്ടും പ്രസക്തമല്ല. പരാതി ഒരു സാങ്കേതിക കാര്യം മാത്രമാണ്. വിശ്വാസ്യതയുള്ള ഏത് സ്ഥാപനവും അവരുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിൽ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അതിന് മറുപടി കൊടുക്കുക, അതിന് വിശദീകരണം കൊടുക്കുക എന്നത് ന്യായമായ കാര്യമാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന വീഴ്ച ഗുരുതരമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രാഹുൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ എങ്ങനെയാണ് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുന്നത്? കോൺഗ്രസ് നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ തോറ്റ എട്ട് മണ്ഡലങ്ങളുടെ ആകെ ബി ജെ പി ഭൂരിപക്ഷം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് എന്ന് കണക്കാക്കുന്നു. ഈ എട്ട് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിച്ചിരുന്നെങ്കിൽ ഭരണം കോൺഗ്രസിന് കിട്ടുമായിരുന്നു. കാരണം നാൽപ്പത്തിയെട്ട് സീറ്റ് ബി ജെ പിക്കും മുപ്പത്തിയേഴ് സീറ്റ് കോൺഗ്രസിനുമാണ്. ഒരു ലക്ഷത്തി പതിനെട്ടായിരം വോട്ട് മാത്രമാണ് ആകെ കോൺഗ്രസിനേക്കാൾ ബി ജെ പിക്ക് ഹരിയാനയിൽ കൂടുതൽ കിട്ടിയത്. എല്ലാ പ്രധാനപ്പെട്ട എക്സിറ്റ് പോളുകളിലെയും വിജയം കോൺഗ്രസിനായിരുന്നു. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് പോസ്റ്റൽ വോട്ടുകളുടെ കണക്കാണ്. തൊണ്ണൂറ് മണ്ഡലത്തിൽ എഴുപത്തിമൂന്ന് മണ്ഡലങ്ങളിലും പോസ്റ്റൽ വോട്ടിൽ മുൻപിലെത്തിയത് കോൺഗ്രസ് പാർട്ടിയായിരുന്നു. ഹരിയാനയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പോസ്റ്റൽ വോട്ടും യഥാർത്ഥ ഫലവും തമ്മിൽ വ്യത്യാസമുണ്ടാവുന്ന രീതിയില്ല. അഞ്ച് ലക്ഷത്തി ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ഇരട്ട വോട്ടുകളും തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വ്യാജവിലാസവും പത്തൊൻപത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് കൂട്ട വോട്ടും ഉൾപ്പെടെയാണ് ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് അട്ടിമറിക്കപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധി പറയുന്നത്. ഒരു Brazilian മോഡലിന്റെ ചിത്രത്തോടുകൂടി പത്ത് ബൂത്തുകളിൽ ഇരുപത്തിരണ്ട് വോട്ട് ഒരാൾക്കുണ്ടായിരുന്നു എന്നത് എന്ത് ന്യായീകരണം കൊണ്ടും തൃപ്തിപ്പെടാൻ കഴിയുന്ന ഒന്നല്ല. യു പിയിലെ പല വോട്ടർമാരും ഹരിയാനയിൽ വോട്ട് രേഖപ്പെടുത്തി എന്ന് പറയുന്നു. പൂജ്യം എന്ന വീട്ടു നമ്പർ ഉള്ളത് വീടില്ലാത്തവർക്കാണ് എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. എന്നാൽ വീടുള്ളവർക്കും പൂജ്യം എന്ന വീട്ടു നമ്പർ ഉണ്ട് എന്ന് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം ആരോപണങ്ങളൊന്നും തന്നെ നിസ്സാരമായി തള്ളിക്കളയേണ്ടവയല്ല.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അർഹതപ്പെട്ട വിജയം ആരെങ്കിലും പിടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി തന്നെയാണ്. അതേസമയം പ്രസക്തമായ ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഒന്ന്, സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൈ എടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ സി പി എം അടക്കമുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഇതിനെ എതിർക്കുന്നത്? വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇങ്ങനെ ഇരട്ട വോട്ടുകളും വ്യാജ വോട്ടുകളും ഉണ്ടെങ്കിൽ അവയ്ക്ക് ശുദ്ധീകരിക്കാനുള്ള ശ്രമത്തെ എന്തിന് ഭയക്കുന്നു, എതിർക്കുന്നു എന്ന ചോദ്യത്തിന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും ഒക്കെ ഉത്തരം നൽകണം. കേരളത്തിൽ സംയുക്തമായി ഇടതും വലതും ചേർന്ന് സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരത്തിനെതിരെ കോടതിയിൽ പോവുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിലാണ് പ്രശ്നമെങ്കിൽ, ഇരുപത്തഞ്ച് ലക്ഷം വോട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇരട്ട വോട്ടുണ്ടെങ്കിൽ, കള്ളപ്പടങ്ങളുണ്ടെങ്കിൽ, വ്യാജവിലാസങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ പരിഹരിക്കാനും പരിഷ്കരിക്കാനുമല്ലേ സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിനെ കോൺഗ്രസ് എതിർക്കുന്നത് എന്നതിന് തൃപ്തികരമായ ഉത്തരം കോൺഗ്രസ് പാർട്ടി നൽകണം. ഒപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉത്തരം നൽകേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ബയോമെട്രിക് റെക്കോർഡുള്ള ആധാർ കാർഡുമായി വോട്ടേഴ്സ് I ഡിയെ ബന്ധിപ്പിക്കാത്തത്? എന്തിനാണ് വോട്ടേഴ്സ് I ഡിയും ആധാർ കാർഡും? ആധാർ കാർഡ് മാത്രം പോരെ? ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ആധാർ എടുക്കുക സാധ്യമല്ല, കാരണം അത് ബയോമെട്രിക് റെക്കോർഡാണ്. അങ്ങനെ ആധാർ കാർഡുള്ള ആളുകൾ മാത്രം വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴുള്ള ഇരട്ട വോട്ടടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ലേ? എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിന് മുൻകൈ എടുക്കാത്തത്? ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പൊതുവെ കേരളത്തിലെ സംഘപരിവാർ പ്രൊഫൈലുകളിൽ നടക്കുന്ന ഒരു പ്രചരണം ഇങ്ങനെയാണ്: നിങ്ങളെല്ലാവരും വിശ്വസിച്ചില്ലേ? ഇല്ലെങ്കിൽ വിശ്വസിക്കണം സുഹൃത്തുക്കളെ, വിശ്വസിക്കണം. വിശ്വസിക്കാനുള്ള കണക്ക് കൂടി പറഞ്ഞു തരാം. ക്യൂ നിൽക്കുന്ന സമയം ഒരു വോട്ട് ചെയ്യാൻ മിനിമം രണ്ട് മിനിറ്റ് വേണ്ടേ? തീർച്ചയായും വേണം. അപ്പോൾ ഒരു വോട്ടിന് രണ്ട് മിനിറ്റ്, പത്ത് വോട്ടിന് ഇരുപത് മിനിറ്റ്, നൂറ് വോട്ടിന് ഇരുന്നൂറ് മിനിറ്റ്, ഇരുന്നൂറ് വോട്ടിന് നാനൂറ് മിനിറ്റ്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന് നാനൂറ്റമ്പത്തിരണ്ട് മിനിറ്റ്, നാനൂറ്റമ്പത്തിരണ്ട് മിനിറ്റ് എന്നത് ഏഴ് മണിക്കൂർ മുപ്പത്തിരണ്ട് മിനിറ്റ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഏഴ് ടു ആറ് വരെ, അതായത് പതിനൊന്ന് മണിക്കൂർ. ഈ സ്ത്രീ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ക്യൂവിൽ ഒരാൾ ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ട് ചെയ്യാൻ വേണ്ട സമയം പതിനഞ്ച് മണിക്കൂർ എട്ട് മിനിറ്റ്. ഒരു ബൂത്തിൽ നിന്ന് മറ്റൊരു ബൂത്തിലേക്ക് എത്തേണ്ട സമയം എത്ര? പ്രബുദ്ധരെ, ഈ സ്ത്രീ അപ്പോൾ എങ്ങനെ ക്യൂ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്യും? നിങ്ങളെല്ലാവരും വിശ്വസിച്ചില്ലേ? ആകെ സംഭവിച്ചത് പപ്പുവിൻ്റെ ഉദ്ദേശം നടന്നു എന്നതാണ്. എന്താണ് ലെവൻ്റെ ഉദ്ദേശം? മണ്ടന്തരം പറഞ്ഞിട്ടായാലും സോഷ്യൽ മീഡിയയിൽ സാന്നിധ്യം ഉറപ്പാക്കുക, നെഗറ്റീവ് പബ്ലിസിറ്റി ഒരു ആഘോഷമാക്കുക, അത്ര തന്നെ. ഇത്തരത്തിലുള്ള ഒരു വ്യാഖ്യാനമാണ് മലയാളികളുടെ ഇടയിൽ കണ്ട പ്രതികരണങ്ങൾ. എന്നാൽ അതിനെ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നവർ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: പതിവ് പോലെ സംഖ്യകൾ മണ്ടത്തരവും ഇറങ്ങിയിട്ടുണ്ട്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഒരു സ്ത്രീയുടെ ഐ ഡിയിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് ചെയ്യാൻ എത്ര സമയം വേണ്ടിവരും? ഇതൊക്കെ നടക്കുമോ? ഇതാണ് സംഖ്യ ചോദ്യം. ഒരു സ്ത്രീയുടെ വോട്ടേഴ്സ് I D ഉപയോഗിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരേ സ്ത്രീ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ ക്യൂ നിന്ന് വോട്ട് ചെയ്തോ എന്ന് ചോദിക്കുന്ന സംഖ്യയുടെ തലയിൽ തളം വയ്ക്കണം.
ഒരു സ്ത്രീയുടെ I D ഉപയോഗിച്ച് ഒരു മണ്ഡലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ വോട്ട് ചെയ്തത് ആരൊക്കെയാണെന്ന് കൃത്യമായി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവർ അത് പറയേണ്ടത് സി സി ടി വിയുടെ കൂടെ സഹായത്തിലായിരിക്കണം. അല്ലെങ്കിൽ ഇതേ സി സി ടി വി ദൃശ്യങ്ങൾ റെക്കോർഡുകൾ കോൺഗ്രസിന് നൽകണം. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറല്ല. കാരണം സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ ഈ സകല തട്ടിപ്പുകളും പുറത്തു വരും. അതുകൊണ്ട് ഇനി ഏത് വഴിയും സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു കൊടുക്കാതെ ഇരിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉച്ചകുത്തി നിൽക്കും. ഇതാണ് ഫാക്ട്. സംഘികളുടെ വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ ഗാന്ധി തെളിവ് നിരത്തുമ്പോൾ സംഘികൾ കള്ള ക്യാപ്സൂൾ കൊണ്ട് പ്രതിരോധിക്കാൻ നോക്കുന്നു. സത്യത്തിൽ ലോജിക്കുള്ള സകലർക്കും സംഘികൾ നടത്തുന്ന ഈ വോട്ട് കള്ളം വ്യക്തമായി എന്നതാണ് വസ്തുത. കേസ് കൊടുത്തുകൂടെ, സുപ്രീം കോടതിയിൽ പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന സംഘിമങ്കികളോടെ B J P vote തട്ടിപ്പ് ഉറപ്പാക്കാൻ ചെയ്തത്. ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ നീക്കി സ്വന്തം ആളെ ഇരുത്തി. ഇലക്ഷൻ കമ്മീഷനെതിരെ ജനങ്ങൾക്ക് കേസ് കൊടുക്കാനുള്ള അവകാശമില്ലാതാക്കി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വീഡിയോ തെളിവുകൾ അഞ്ചു വർഷം സൂക്ഷിച്ചത് നാൽപ്പത്തഞ്ച് ദിവസമായി കുറച്ചു. വി വി പാറ്റ് തെളിവുകളും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നശിപ്പിക്കാൻ നിയമം. തെളിവില്ല, ഉത്തരവാദിത്തമില്ല, കോടതി ഇടപെടില്ല. ഇതൊക്കെ തുറന്നു കാട്ടുന്ന രാഹുൽ ഗാന്ധിയെ സംഘികൾ തെറി വിളിച്ച് നടക്കും. പക്ഷേ അതൊന്നും ഇത്തരം വോട്ട് കൊള്ളകൾക്ക് മറുപടിയാകില്ല. ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി ഇവരൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകേണ്ടതാണ്. എന്തിനായിരുന്നു ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്നും ചീഫ് ജസ്റ്റിസിനെ മാറ്റിയത്? എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ കേസ് കൊടുക്കാൻ ജനങ്ങൾക്ക് അവകാശമില്ലാതാക്കിയത്? എന്തുകൊണ്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട വീഡിയോ തെളിവുകൾ അഞ്ചു വർഷം സൂക്ഷിച്ചത് നാൽപ്പത്തഞ്ച് ദിവസമായി കുറച്ചത്? എന്തുകൊണ്ടാണ് വി വി പാറ്റ് തെളിവുകൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നശിപ്പിക്കാൻ തീരുമാനിച്ചത്? എന്തുകൊണ്ടാണ് സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാതെ വേഗം നശിപ്പിക്കുന്നത്? ഗൗരവമേറിയ വിഷയങ്ങൾ തന്നെയാണ്. ഇതിനിടയിൽ കോളടിച്ചത് തൃശ്ശൂരിലെ മുതിർന്ന B J P നേതാവ് ബി ഗോപാലകൃഷ്ണനാണ്. ബി ഗോപാലകൃഷ്ണന്റെ പ്രസംഗമാണ് രാഹുൽ ഗാന്ധി തന്റെ vote chori പത്രസമ്മേളനത്തിൽ ഒടുവിൽ പ്രദർശിപ്പിച്ചത്. ആ പ്രസംഗം ഇങ്ങനെയായിരുന്നു.
ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയം.
ഗോപാലകൃഷ്ണൻ ഇതേക്കുറിച്ച് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. B J P ഇതേക്കുറിച്ച് ഒരു തരത്തിലുള്ള വിശദീകരണം നൽകിയിട്ടില്ല. എന്നാൽ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. വിജയം ഉറപ്പാക്കാൻ വേണ്ടി കശ്മീരിൽ നിന്ന് വേണമെങ്കിലും ആളെ കൊണ്ട് താമസിപ്പിക്കുമെന്ന് പറഞ്ഞതിൽ എന്താണ് അനുചിതമായുള്ളത്? നമ്മുടെ രാജ്യത്തെ ഏത് പൗരനും അവൻ ആറ് മാസം തുടർച്ചയായി എവിടെ താമസിക്കുന്നുവോ അവിടെ വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. കശ്മീരിൽ നിന്നും ഒരു വർഷം കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വന്ന് ഒരാൾ താമസിച്ചാൽ അയാൾക്ക് ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം. അതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടത്തിൽ ഒന്ന് ഏഴിൽ ഇങ്ങനെ പറയുന്നു: By the same Amendment Act in nineteen fifty six the requirement as to minimum period of hundred and eighty days of ordinary residence in a constituency during a prescribed qualifying year before name of an applicant would be registered in the electoral roll of that constituency was done away with. എന്ന് വെച്ചാൽ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് ആറു മാസത്തിലധികം ഒരാൾ ഒരിടത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യാം.
അതുമാത്രമാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഗോപാലകൃഷ്ണന്റെ ഈ വാചകം എന്തിനാണ് വോട്ട് മോഷണത്തിന്റെ തെളിവായി രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. എന്തായാലും കേരളത്തിൽ മാത്രം അറിയപ്പെട്ടിരുന്ന ഗോപാലകൃഷ്ണനെ പ്രധാനമന്ത്രി മോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ഒക്കെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ കഴിഞ്ഞതിൽ എന്തായാലും ഗോപാലകൃഷ്ണൻ രാഹുൽ ഗാന്ധിയോട് നന്ദിയുള്ളവനാവുമെന്ന് തീർച്ച.